നമസ്കാരം. ഇന്ത്യയിലെ ഏക പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും കരുത്തുറ്റ തട്ടകങ്ങളിലൊന്നാണ് കേരളം. മറ്റ് പല സംസ്ഥാനങ്ങളും കൈവിട്ടപ്പോഴും ബി എസ് എൻ എല്ലിനെ കേരളം നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചിട്ടേയുള്ളൂ. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനി റിലയൻസ് ജിയോ ആണ്. ബി എസ് എൻ എൽ ഏറ്റവും പിന്നിൽ നാലാം സ്ഥാനത്താണുള്ളത്. എങ്കിലും കേരളത്തിൽ ജിയോയ്ക്കുള്ള അതേ പ്രാധാന്യം ബി എസ് എൻ എല്ലിനും ലഭിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ ബി എസ് എൻ എൽ വരിക്കാരായി ഇപ്പോഴും തുടരുന്നുമുണ്ട്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഏറെ പ്രാരാബ്ദത്തിൽ കഴിഞ്ഞിരുന്ന ബി എസ് എൻ എല്ലിന് ദേശീയ തലത്തിൽ അല്പം പരിഗണന ഇപ്പോഴാണ് ലഭിച്ചത്. അതും സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനെ തുടർന്നായിരുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലും ഉള്ളതിനേക്കാൾ ശക്തമായ സ്വാധീനം കേരളത്തിലെ മൊബൈൽ വരിക്കാർക്കിടയിൽ ബി എസ് എൻ എല്ലിന് ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ ബി എസ് എൻ എല്ലിന് ആയിരം ഫോർ ജി ടവറുകൾ വിന്യസിക്കാൻ കഴിഞ്ഞുവെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ബി എസ് എൻ എല്ലിന് കേരളം ഒരു പ്രധാന വിപണിയാണ്. ആയിരം ടവറുകളുടെ നാഴികക്കല്ലിന്റെ വികസനമാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് പങ്കിട്ടത്. ഈ മേഖലയിലെ ഉപഭോക്താക്കൾക്ക് ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ നൽകുന്നതിനുള്ള ബി എസ് എൻ എല്ലിന്റെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ദീപാവലിയോടെ എഴുപത്തി അയ്യായിരം ഫോർ ജി ടവറുകൾ എന്ന നാഴികക്കല്ല് കൈവരിക്കാനാണ് ബി എസ് എൻ എൽ ലക്ഷ്യമിടുന്നത്. കൂടാതെ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ ഒരു ലക്ഷം ഫോർ ജി സൈറ്റുകൾ വിന്യസിക്കുക എന്ന ലക്ഷ്യത്തിലെത്താൻ ബി എസ് എൻ എൽ പദ്ധതിയിടുന്നുണ്ട്. ബി എസ് എൻ എൽ അവസാനമായി ഒരു അപ്ഡേറ്റ് നൽകിയപ്പോൾ രാജ്യത്തുടനീളം ഇരുപത്തി അയ്യായിരം ഫോർ ജി സൈറ്റുകൾ വിന്യസിച്ചിട്ടുണ്ടെന്ന് സർക്കാർ നടത്തുന്ന ടെലികോം പറഞ്ഞിരുന്നു. മറ്റൊരവസരത്തിൽ ബി എസ് എൻ എല്ലും സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഓഫ് ടെലിമാറ്റിക്സും ഫൈവ് ജി പരീക്ഷിക്കുകയാണെന്നാണ് ഡോട്ട് പറഞ്ഞിരുന്നത്. ഈ ഫൈവ് ജി ട്രയൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉപയോക്താക്കൾക്കായി ഫോർ ജി വാണിജ്യാടിസ്ഥാനത്തിൽ അവതരിപ്പിക്കാൻ ബി എസ് എൻ എല്ലിനെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് B S N L five G അവതരിപ്പിക്കുമെന്ന് അധികൃതർ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അത് യഥാർത്ഥത്തിൽ നടക്കുമോ ഇല്ലയോ എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇതിനു പുറമെ ഫോർ ജി വിന്യസിക്കാനുള്ള ടെലികോം ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സഹായത്തിനായി ബി എസ് എൻ എല്ലിന് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ആറായിരം കോടി രൂപ ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ B S N L four G അവതരിപ്പിക്കുന്നതിനായി രാജ്യത്തെ എല്ലാവരും കാത്തിരിക്കുകയാണ്. സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാർ അവരുടെ പ്രീപെയ്ഡ് പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളുടെ താരിഫ് ഉയർത്തുന്നത് കൊണ്ടാണിത്. ബി എസ് എൻ എൽ അത് ചെയ്തില്ലെങ്കിലും ഫോർ ജിയുടെ അഭാവമാണ് ടെലികോം പുതിയ ഉപയോക്താക്കളുടെ കുറവിന് കാരണം. ഇനി ഹൈസ്പീഡ് നെറ്റ്വർക്കുകൾ ഉള്ളതിനാൽ ഉപയോക്താക്കൾക്ക് ബി എസ് എൻ എൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പിന്നീടുള്ള ഘട്ടത്തിൽ ഫൈവ് ജിയും വരും. എന്നാൽ ബി എസ് എൻ എല്ലിന് മാന്യമായ ഫോർ ജി സേവനങ്ങൾ നൽകാൻ കഴിയുമെങ്കിൽ ഉപയോക്താക്കൾക്ക് ബി എസ് എൻ എൽ അവരുടെ സെക്കൻഡറി സിം ചോയ്സായി നിലനിർത്താൻ സാധിക്കും. ഈ അച്ചീവ്മെന്റ് കൂടാതെ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് ടി വികൾക്കായി B S N L live T V application പുറത്തിറക്കിയിരുന്നു. ഇത് നിലവിൽ ആൻഡ്രോയിഡ് ടി വികളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതിനാൽ ഉപയോക്താക്കൾക്ക് അവരുടെ ആൻഡ്രോയിഡ് ടി വികൾക്കായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വി കണക്ട് ആണ് ആപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആപ്പിന് ഇതുവരെ പത്ത് ഡൗൺലോഡുകൾ മാത്രമാണുള്ളത്.
B S N L live T V ആപ്പിന്റെ പ്രവർത്തനങ്ങളും സവിശേഷതകളും എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ബി എസ് എൻ എല്ലിന്റെ ലൈവ് ടി വി ആപ്പ് പ്രഖ്യാപനം ബി എസ് എൻ എല്ലിന്റെ അംഗീകൃത അസോസിയേഷൻ പങ്കിട്ടിരുന്നു. ഈ ഉപകരണത്തിൽ ഒരു ഫോർ കെ വീഡിയോ ഇന്റർഫേസുമുണ്ട്. ഈ ആപ്പിനുള്ള പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.